ഇത് കഴിഞ്ഞ ദിവസം കല്യാണം കൂടിയതിൻ്റെ പിറ്റേ ദിവസമുള്ള വീഡിയോ ആണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് അമ്മയൊക്കെ അങ്ങ് വീട്ടിൽ പോയത്. കല്യാണമുണ്ട്, വേറെ കല്യാണമുണ്ട്, എനിക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചുകൊണ്ട് കേട്ടോ അവർ പോയത്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നേരെ നെട്ടയത്ത് പോകണം. പോയിട്ട് അവിടെ നിന്നാണ് കല്യാണം. കല്യാണം ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ അപ്പുറത്തെ കുഞ്ഞ് ദിയയില്ലേ, ദിയയുടെ മാമിയുടെ മോളുടെ കല്യാണം കേട്ടോ. മാമിയോ വല്യമ്മയോ, ദിയയുടെ അച്ഛൻ്റെ സഹോദരൻ്റെ മോളുടെ കല്യാണമാണ്. അത് നെടുമങ്ങാടാട്ടോ കല്യാണം. അപ്പോൾ നെടുമങ്ങാട് പഴകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കല്യാണത്തിന് പോകണം. ഇന്നലെ പോകാമെന്ന് കരുതിയിരുന്നപ്പോഴാണ് വേറൊരു കല്യാണം വന്നു. പിന്നെ ഇന്നലെ നമ്മൾ മറ്റേ റിസപ്ഷന് പോയി. ഇന്നിപ്പോൾ പെണ്ണിൻ്റെ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ കള്ളിക്കാട് പോകും. വേദയെ സ്കൂളിൽ വിടണം. വേദയ്ക്ക് ഞാൻ ഈ ചപ്പാത്തിയും അമ്മ ഉള്ളിക്കറി ഉണ്ടാക്കാം കേട്ടോ. ഉള്ളിക്കറിയാണ് കൊടുത്തു വിടുന്നത്. കല്യാണം ഉള്ളതുകൊണ്ട് പിന്നെ ലഞ്ചൊന്നും ഉണ്ടാക്കുന്ന പാടില്ലല്ലോ. അവരും രാവിലെ പോകാൻ നിൽക്കുകയാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. വേദ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആവുകയാണ്. ഫാഷൻ പരേഡിനാണോ പോകുന്നതെന്നൊരു സംശയമുണ്ട് കേട്ടോ. രാവിലെ പോകുമ്പോൾ കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടാണ് പോകുന്നത് കേട്ടോ. കമ്മലിനെയൊക്കെ ഊരി വെച്ചിട്ട് അമ്മൂമ്മയോട് കൊണ്ട് കാണിക്കുകയാണ്, ഏത് കമ്മലിട്ട് ഏതിടണോ അതിടണോ. അപ്പോൾ അവൾക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന കമ്മൽ മാറ്റാറില്ല. അപ്പോൾ ഇന്നലെ കല്യാണം ആയതുകൊണ്ട് മാറ്റി വേറെ വലിയ കമ്മലിട്ടപ്പോൾ അവൾക്കൊരു ചാൻസ് ആയി കേട്ടോ. അങ്ങനെ വേറെ ഫാഷൻ കമ്മലൊക്കെ കൊണ്ടുവന്ന് അമ്മൂമ്മയോട് കാണിക്കുകയാണ്, എനിക്ക് മാച്ചാവുന്ന കമ്മൽ ഏതാണ് അമ്മൂമ്മ, ഇതാണോ അതാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മൂമ്മ നോക്കിയിട്ട് ഇതെല്ലാം അതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മൂമ്മയ്ക്കും വലിയ കമ്മൽ ഇട്ടപ്പോൾ ഇഷ്ടമായി. വേദയ്ക്ക് കുഞ്ഞു കമ്മലാണ് ഞാൻ വേദയുടെ കാതിലിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോഴും അമ്മ പറയും, ഇത് കൂടെ വലിയ കമ്മലിട്ട് കൊടു കൊച്ചിന്, ഇത് കൂടെ വലിയ കമ്മലിട്ട് കൊടു കൊച്ചിന് എന്ന് പറയും. അപ്പോൾ ഇന്നിപ്പോൾ ആ ഫാഷൻ കമ്മലിട്ടപ്പോൾ കുറച്ച് വലിയ കമ്മലായതുകൊണ്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അതുകൊണ്ട് അമ്മ ഇഷ്ടപ്പെട്ട കമ്മൽ കാണിച്ചു കൊടുത്തിട്ട് അത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. ചപ്പാത്തിയും ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കി വേദ സ്കൂളിൽ വിട്ടു. വേദയ്ക്ക് ലഞ്ചും ചപ്പാത്തി ഉള്ളിക്കറി കേട്ടോ. അങ്ങനെ വേദ സ്കൂളിൽ വിട്ടു. എന്നിട്ട് ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് അമ്മയും അച്ഛനും കള്ളിക്കാട് പോയി. ഞാനിങ്ങനെ നെട്ടയത്ത് വന്നു. കല്യാണത്തിന് പോകാൻ റെഡിയായി. അപ്പോൾ അച്ഛനും ഞങ്ങളുടെ നെട്ടയത്തെ വീട്ടിലും കല്യാണം വിളിച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയ്ക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ട് അമ്മ വരുന്നില്ല. അച്ഛനും ചീമയും ഞാനും കൂടിയാണ് പോകുന്നത്. അച്ഛൻ പെർഫ്യൂം അടിക്കാൻ മറന്നുപോയി. അങ്ങനെ പെർഫ്യൂമൊക്കെ കാര്യമായിട്ട് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചീമയും ദേ റെഡിയായി, ഞാനും ദേ റെഡിയായി. അമ്മയ്ക്ക് വരാൻ പറ്റാത്തതിൻ്റെ വിഷമമാണ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. ഇത് ഞാൻ ട്രെൻഡ്സിൽ നിന്ന് എടുത്തതാണ്. കൊള്ളാമല്ലേ, നല്ല രസമുണ്ടല്ലേ. മറ്റു ടോപ്പിൻ്റെ കൂടെ ഞാൻ എടുത്തതാണ്. കമ്മലും വളയും ഒക്കെ ഇട്ട് മുടിയെല്ലാം ഇങ്ങനെ പോണിയെല്ലാം കെട്ടി കേട്ടോ. അങ്ങനെ ഞാനും ചീമയും അച്ഛനും കൂടെ പോവുകയാണ്. അമ്മ ഭയങ്കര വിഷമത്തോട് നിൽക്കുകയാണ്. ഒരു സദ്യ മിസ്സായല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് അമ്മ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഞാൻ കാറ് കൊണ്ടുവന്ന് ആ സൈഡിൽ ചേർത്തിട്ടു. അപ്പം തിരിച്ച് ഇറങ്ങാനും കയറാനും അതുവഴി പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുവഴി കയറി സർക്കസ് കാണിക്കുകയാണേ. അങ്ങനെ ഞാനും ചീമയും അച്ഛനും കൂടി അമ്മയോട് ടാറ്റ ബബായ് പറഞ്ഞ് ഞങ്ങൾ പോവാട്ടോ. പാവം അമ്മ വിഷമിച്ച് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് ഞങ്ങൾ സദ്യയൊക്കെ കഴിക്കാൻ പോകണോണ്ടാണ് കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് പായസം കുടിക്കാനായിട്ട് ഭയങ്കര കൊതിയായത് കേട്ടോ. അങ്ങനെയാണ് പിന്നെ അമ്മയ്ക്ക് ബോളി ഞാൻ പിന്നെ പായസം വെച്ച് കൊടുത്തു. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തില്ലല്ലേ, അത് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നെടുമങ്ങാട് പഴകുറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കല്യാണം. ശ്രീവിദ്യ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞിട്ടുള്ള ഓഡിറ്റോറിയത്തിലാട്ടോ കല്യാണം. ഞങ്ങൾ മൂന്നുപേരും പോവുകയാണ്. വേദയ്ക്കിന്ന് ക്ലാസ് ഉണ്ട്. വേദയ്ക്ക് അതിൻ്റെ വിഷമമുണ്ട് കേട്ടോ, ക്ലാസ് ഉണ്ട്. ദിയയുടെ കല്യാണത്തിന്, ദിയയുടെ അല്ല, ദിയയുടെ റിലേറ്റീവിൻ്റെ കല്യാണത്തിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ദിയയുടെ അമ്മ ദിവ്യ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് ലീവ് എടുക്കാം, ലീവ് എടുത്ത് വാ വേദ എന്നൊക്കെ ദിവ്യ ആൻറ്റി എന്നോട് പറഞ്ഞു. അമ്മ നമുക്ക് ലീവ് എടുക്കാം എന്നൊക്കെ വേദ പറയുന്നുണ്ട്. പക്ഷേ ഞാനത് കേട്ട ഭാവം നടിച്ചില്ല കേട്ടോ. കാരണം നമ്മൾ മലേഷ്യയിലൊക്കെ പോയപ്പോൾ ഒരുപാട് ക്ലാസ് മിസ്സായി. അതുകൊണ്ട് നമ്മളെപ്പോഴും ക്ലാസ് മിസ് ചെയ്താൽ പറ്റത്തില്ല. അതുകൊണ്ട് വേദ സ്കൂളിൽ വിട്ടിട്ടാണ് ഞങ്ങൾ പോയത്. ചെറിയ മഴയില്ലാണ്ടായിരുന്നു. കാറെല്ലാം പാർക്ക് ചെയ്തിട്ട്, കാർ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ മണ്ഡപത്തിൽ വന്നു. അപ്പോൾ ദിവ്യേച്ചി അവിടെ നിൽപ്പുണ്ടായിരുന്നു. നല്ല സുന്ദരിയായിട്ടുണ്ടല്ലേ ദിവ്യേച്ചി, നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ദിയെ ഞങ്ങൾ അന്വേഷിക്കുകയാണ്. ദിയ എവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദിവ്യേച്ചി ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അതിൽ ദിവ്യേച്ചിയും ചേട്ടനും ഗൗതു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതേ ഏതാണ് ദിയയുടെ അമ്മൂമ്മ കേട്ടോ, ആൻറ്റി എല്ലാവരും ഉണ്ട്. അങ്ങനെ ദിയെ അന്വേഷിച്ച് നടന്നപ്പോൾ ദേ ദിയ വന്നു. ദിയയും നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ. നല്ല സ്കേർട്ടും ബ്ലൗസും എനിക്കിഷ്ടമായിട്ടുണ്ട്. ദിയ ആ ഫ്രണ്ടിൽ പ്രേമലു എഫക്റ്റ് തനിയെ വെട്ടിയിട്ടതാട്ടോ. എന്തായാലും ദിയയും ദിവ്യേച്ചിയും ദിയയുടെ അമ്മൂമ്മ ഉമാൻറ്റിയും ഒക്കെ നല്ല സുന്ദരി കുട്ടികളായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്നിരുന്നിട്ട് നോക്കിയപ്പോൾ പുറത്ത് പഴംപൊരിയും ചായയും ഒക്കെ ഉണ്ട്. പിന്നെ ജ്യൂസ് എന്തോ ഉണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ ചായ കുടിക്കുന്നതിൻ്റെ അടുത്തേക്കാണ് വന്നത്. ചായയും പഴംപൊരിയും. പഴംപൊരി അത് കട്ട് ചെയ്യുന്ന സ്റ്റൈല് തന്നെ നോക്കിയ വേറൊരു രീതിയാട്ടോ. ഞാനിപ്പോഴാണ് ഇങ്ങനെയാണ് പഴംപൊരിക്ക് പഴം കട്ട് ചെയ്യേണ്ട രീതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. വളരെ വൈകിയാണ് പഴംപൊരിക്ക് ഇങ്ങനെ വേണം കട്ട് ചെയ്യാൻ എന്ന് മനസ്സിലാക്കിയത്. മറ്റേത് നമ്മൾ ഒരു പഴംപൊരി എടുത്ത് മൂന്നായിട്ട് കട്ട് ചെയ്ത് അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തൊക്കെയാണ് ഇടുന്നത്. ഇപ്പം മനസ്സിലായി ഇങ്ങനെ ചരിച്ച് ചരിച്ച് വേണം പഴംപൊരിക്ക് കട്ട് ചെയ്യാനെന്ന് കേട്ടോ. അങ്ങനെ പഴംപൊരി ചൂടോടെ നല്ല പഴംപൊരി, കുഞ്ഞൻ പഴംപൊരിയും ഒരു ചായയും കുടിച്ചു. കൊള്ളായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ വീണ്ടും മണ്ഡപത്തിൽ കയറി. ഇവിടെ ദിയയുടെ അച്ഛനുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ വീഡിയോയിലെടുത്തില്ല. അങ്ങനെ ഞാനും ചിമിയും ദേ ഇവിടെ വന്നിരുന്നു വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിലൊരു ചേട്ടൻ ഇരുന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ആ ചേട്ടൻ്റെ കാര്യം പറഞ്ഞാണ് ഞാനും ചിമിയും ചിരിച്ചത്. ചേട്ടൻ എന്താണ് നടക്കുന്നതെന്ന് അറിയാണ്ട് നോക്കിയിരുന്ന് ചിരിക്കുകയാണ്. ചേട്ടൻ കരുതി ചേട്ടൻ്റെ വീഡിയോ എടുക്കുന്നതാണെന്ന് കരുതി യൂട്യൂബിലിടാനാണെന്ന് ചേട്ടപ്പോൾ ചേട്ടൻ മനസ്സിലായിട്ടുണ്ടാവില്ല. അങ്ങനെ കല്യാണ സമയമായി. ആ കല്യാണ പെണ്ണിനെയൊന്നും എനിക്ക് ശരിക്കും കാണിക്കാൻ പറ്റില്ല, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നേരെ കുട്ടീനെ എനിക്ക് പോയി വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല. ദൂരെ ഇരുന്ന് ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പരിചയം ദിയ, ദിയയുടെ അമ്മ, ദിയയുടെ അച്ഛൻ, ദിയയുടെ അമ്മയാണ് കൂടുതൽ പരിചയം. പിന്നെ കല്യാണ പെണ്ണിൻ്റെ പേര് ആവണി എന്നാണ്. ആവണി വല്ലപ്പോഴും ദിയയുടെ വീട്ടിൽ വരും, അപ്പോൾ കണ്ടുള്ള പരിചയമുണ്ട്. ആവണിയുടെ ബ്രദറിനെയും പരിചയമുണ്ട്, കണ്ടുള്ള പരിചയം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരുടെ ഒരു കെയർ ഓഫിലാണ് നമ്മൾ വന്നത്. നമ്മളവിടെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും മിനി ആൻറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേ കെട്ട് കഴിഞ്ഞു. കെട്ട് കഴിഞ്ഞിട്ട് ഞാനൊന്ന് മണ്ഡപത്തിൽ കയറി. ഞങ്ങൾ കഴിച്ചിട്ട് ഇപ്പോൾ പോവും, അമ്മ വീട്ടിലൊറ്റയ്ക്കേ ഉള്ളൂ എന്ന് പറയാണ്ട് പോയപ്പോൾ ദേ ഗൗതുക്കുട്ട അവിടെ നിൽക്കുന്നു. ഇപ്പോഴാണ് ഗൗതുവിനെ കണ്ടു കേട്ടോ. ഇങ്ങനെ ഗൗതുവിനെ കണ്ട് ഹായ് ഹലോ എല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാനായിട്ട് പോയി. നല്ലൊരു സദ്യ കേട്ടോ കഴിച്ചത്, അടിപൊളി സദ്യയായിരുന്നു. നല്ല വലിയ പപ്പടം, പരിപ്പ് വട, ചിപ്സ്, ഉപ്പേരി, പഴം, ഒരുപാട് കറികൾ, ചോറ്, പരിപ്പ്, 3 കൂട്ടം പായസം എല്ലാം കൂട്ടി നന്നായിട്ട് കഴിച്ചു കേട്ടോ. നല്ലൊരു സദ്യയായിരുന്നു. അപ്പോൾ ഈ ദിവസം ഒരുപാട് കല്യാണം ഉണ്ടായിരുന്നു. ചിങ്ങമാസം തുടങ്ങിയ പിന്നെ കല്യാണത്തിൻ്റെ മേളമാണല്ലോ. എന്നിട്ട് സദ്യയെല്ലാം കഴിച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പുറത്തൊക്കെ നല്ല മഴ. ഞങ്ങൾ വന്ന സമയത്ത് അധികം കാറൊന്നും ഉണ്ടായിരുന്നില്ല. എടുക്കാൻ എളുപ്പത്തിന് കാറ് കൊണ്ടിട്ടെങ്കിലും പിന്നീട് നിറയെ കാറെല്ലാം വന്ന് നമ്മുടെ കാറെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. ഫുൾ ഫ്രണ്ടിലൊക്കെ കൊണ്ടിട്ട് അവിടെ കിടന്ന് കുറച്ച് നേരം ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങൾ കാറും എടുത്ത് നേരെ വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നപ്പോഴേക്കും മിനി ആൻറ്റിയും തേനും കണ്ണനും കൂടി വന്നു. അവരവിടെ കല്യാണത്തിന് പോയിട്ട് നമ്മുടെ വീട്ടിൽ വന്ന കേട്ടോ. അമ്മയെ നോക്കി വന്നതാണ്. അപ്പോൾ ആൻറ്റി വന്നപ്പോൾ ആൻറ്റിയോട് ചോദിച്ചു, നാരങ്ങ വെള്ളം എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആദ്യം വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണന് വെള്ളം ദാഹിക്കും പോലെ തോന്നി. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളം എടുക്കുകയാണ് കേട്ടോ. ആൻറ്റി അവിടെ കല്യാണത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഈ കല്യാണ മണ്ഡപത്തിൽ പോകുന്ന വഴിക്കാണ് നമ്മുടെ വീട്. തിരുമല, അതായത് തിരുമല വഴി നെട്ടയം വഴിയാണ് നെടുമങ്ങാട് പോകുന്നത്. അതുകൊണ്ടാണ് ആൻറ്റി അപ്പം നെടുമങ്ങാട് പോയിട്ട് നെട്ടയത്ത് വന്നിട്ട് തിരുമല വീട്ടിൽ പോകും കേട്ടോ. അതാണ് സംഭവം. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞത്, ഞാൻ ഉദ്ദേശിച്ച സംഭവം നിങ്ങൾക്ക് കിട്ടിയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ആൻറ്റി അമ്മയെ കാണാനായിട്ട് വന്നു. ഞങ്ങൾ നാരങ്ങ വെള്ളമെല്ലാം എടുക്കുകയാണ്. ആൻറ്റിക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്കും ദാഹം, ചെറിയ ദാഹം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നാരങ്ങ വെള്ളം വേണമായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ണനും തേനുവിനും ആൻറ്റിക്കൊക്കെ കൊടുത്തു. അങ്ങനെ തേനു സ്കൂളിൽ പോകേണ്ട കള്ളമടിച്ച് നിൽക്കുക കേട്ടോ. വേദം ഞാനങ്ങനെ കള്ളമടിക്കാൻ വിട്ടില്ല. വേദം ഞാൻ സ്കൂളിൽ പറഞ്ഞു വിട്ടു. അങ്ങനെ ആൻറ്റി വന്നിരുന്ന് കുറച്ച് സമയം കാര്യമെല്ലാം പറഞ്ഞിരുന്നു. കണ്ണന് ഇവിടെ ഇരുന്ന് എന്തൊക്കെയോ എടുത്ത് കൊടുത്തേട്ടോ. അധികമൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല. ഇരുന്ന ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കണ്ണന് ഞാൻ എടുത്ത് കൊടുത്തായിരുന്നു. അവനതൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് ആൻറ്റി കുറച്ച് സമയം ഇരുന്ന ശേഷം ആൻറ്റി പതുക്കെ പോവാണ് കേട്ടോ. ആൻറ്റി തിരുമല എന്ന ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ പിന്നെ ഒരുപാട് സമയം ഓട്ടോ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. എങ്കിലും ആൻറ്റി കുറച്ച് സമയം ഇരുന്നിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ നോക്കിയപ്പോൾ ഒരു കൃഷിത്തോട്ടം പോലെ എന്തൊക്കെയോ കാണുന്നുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് കത്തിരിക്ക തൈയോ അങ്ങനെ എന്തൊക്കെയോ തൈ വാങ്ങിച്ചു. അതെല്ലാം വലിയ തൈ കേട്ടോ. അതെല്ലാം വാങ്ങി ഓട്ടോയിൽ വെച്ച് പോവുകയാണ്. അങ്ങനെ ടാറ്റ പറഞ്ഞു. എന്നിട്ട് സ്കൂളിൽ നിന്നെല്ലാം വിളിച്ചിട്ട് വന്നു. വേദ പപ്പിയുടെ കൂടെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ എടുത്തില്ല നമ്മുടെ കഫ്താൻ. ഞാൻ കഫ്താൻ്റെ ലിങ്ക് ഇടാൻ നോക്കിയപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ അത് ലിങ്കായിട്ട് വരുന്നില്ല, കഫ്താൻ്റെ ഒരു ഇതായിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പാൻസിന് കുറച്ച് ഇറക്കമായതുകൊണ്ട് അത് ഷോർട്ട് ചെയ്യാൻ തൊട്ടടുത്ത വീട്ടിലൊരു ആൻറ്റിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പോവാൻ നമ്മുടെ പപ്പിയും കൊണ്ടിറങ്ങിയപ്പോൾ പപ്പിയും നമ്മുടെ ശരവണനും കൂടെ കടിയായിട്ടോ. അവിടെ കിടന്ന് ശരവണൻ പപ്പിയെ കടിക്കുന്നു. അങ്ങനെ ഒരു ബഹളം. അങ്ങനെ പിന്നെ പപ്പിയെ അകത്ത് കയറ്റിയിട്ട് ഞാനും വേദയും മാത്രം പോയി. ഞാനും പപ്പിയും വേദയും കൂടെ പോകാമെന്ന് കരുതിയ തൊട്ടടുത്ത വീട്ടിലാട്ടോ. അപ്പോൾ പപ്പിയും ശരവണനും കൂടെ അടി. അങ്ങനെ പപ്പി അകത്ത് കയറ്റി ശരവണന് മാത്രമായി കേട്ടോ. വേദ ശരവണനെ പേടിച്ച് പോവുകയാണ്. ശരവണൻ കളിക്കുന്ന കേട്ടോ, അവൻ കടിക്കുന്നതല്ല, കളിക്കും. അപ്പം നമുക്കൊരുമാതിരി തോന്നും, നമ്മളെ കളിക്കാൻ വരുന്നു എന്ന് ഉള്ളൊരു ഇത് തോന്നും. അങ്ങനെ വേദ പേടിച്ച് പോയി. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ കൂടെ ഉണ്ട്, പോയി ശരവണൻ അടിക്കാൻ ഒരു സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്, ആ സ്റ്റിക്ക് കൂടെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. കാരണം ഇതുപോലെ ഭയങ്കര ഇതാണ്. വേദ ശരവണൻ അടിച്ചടിച്ച് എൻ്റെ കയ്യിൽ ഒറ്റൊരു അടി തന്നു കേട്ടോ. പാവം. പക്ഷേ ശരവണൻ നമ്മുടെ കൂടെ ആ തയ്ക്കുന്ന ആൻറ്റിയുടെ വീട് വരെ വന്നു. ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ തിരിച്ച് ഞങ്ങളുടെ കൂടെ വന്നു കേട്ടോ. പാവം തോന്നി. അപ്പോൾ ഇതാണ് തയ്ക്കുന്ന വീട്ടിലെ ആൻറ്റി. നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. അവിടെ രണ്ട് കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ സ്കൂളിൽ നിന്ന് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ആൻറ്റിയുടെ മോളാണ്. ഇതൊരു മോൻ, ഇനിയൊരു മോനൂടെ ഉണ്ട്.
അവൻ ഡ്രസ്സൊന്നും ഇല്ലാണ്ട് നിൽക്കുക കേട്ടോ. അതുകൊണ്ട് വന്ന് നിത്യം നോക്കിയിട്ട് അവൻ പോയി. അങ്ങനെ ആൻറ്റിയോട് ഞാൻ ഇന്നലെയും ഞാൻ രാവിലെ ഇട്ടിരുന്നില്ലേ കല്യാണത്തിന് ഇട്ടിരുന്ന ആ കുർത്തയുടെ പാൻസിൻ്റെ ഇറക്കം കുറയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അളവിൽ തന്നെ ഈ പാൻസിൻ്റെ ഇറക്കം കുറയ്ക്കാൻ കൊടുത്തു കേട്ടോ. ദേ കണ്ടോ, ശരവണൻ നമ്മുടെ കൂടെ വന്നിട്ട് തിരിച്ച് പോവാണ്. പക്ഷെ ആളിത്തിരി വികൃതിയാട്ടോ, അതുകൊണ്ടാണ് ഒരു വടിയൊക്കെ കയ്യിൽ വെച്ചിരിക്കുന്നത്. വന്നിങ്ങനെ നമ്മുടെ നക്കയൊക്കെ ചെയ്യും. അപ്പോൾ റോഡിലുള്ള പട്ടിയല്ലേ, അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ വരണ്ടാന്ന് കരുതിയിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് മാറ്റും. അടി കൊടുക്കില്ല, ഇങ്ങനെ കമ്പ് കൊണ്ട് വീശുമ്പോൾ അവനങ്ങ് പോവും കേട്ടോ. അങ്ങനെ ശരവണനും ഞാനും വേദയും കൂടി തുണിയെല്ലാം കൊടുത്തിട്ട് തിരിച്ച് പോവാണ്. ഇത് കണ്ടപ്പോൾ നമ്മുടെ പപ്പിക്ക് ദേഷ്യം വന്നു കേട്ടോ. അവൻ ചാടി ഇറങ്ങിയപ്പോൾ അവനെ കൊണ്ടുപോകാനും പറ്റില്ല, അവൻ കൂടെ വന്നു എന്നൊക്കെ കണ്ടപ്പോൾ നമ്മുടെ പപ്പിക്ക് കുറച്ച് ദേഷ്യമൊക്കെ വന്നു. എന്നിട്ട് വേദ സ്കൂളിൽ തന്നെ ഓണ പ്രോഗ്രാം വരില്ലേ, അതിന് വേണ്ടിയിട്ട് ഡാൻസ് പ്രാക്ടീസും കാര്യവും പിള്ളേരെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് പോലെയൊക്കെ കൂടിയിട്ട് സ്റ്റെപ്സ് എല്ലാം ഇടുന്നു, പാട്ടിടുന്നു, അത് ഡിസ്കസ് ചെയ്യുന്നു, ഇത് ഡിസ്കസ് ചെയ്യുന്നു. പിള്ളേർക്ക് അയച്ചു കൊടുക്കാനായിട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുക കേട്ടോ. ഏതൊക്കെയോ പാട്ട്, എനിക്കറിയില്ല ഏതൊക്കെയാണ് പാട്ടെന്നുള്ളത്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരെയല്ലേ, എനിക്കൊരു ഓണം ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ചിലപ്പം നടക്കും, ചിലപ്പം നടക്കില്ല, കുറച്ച് ബിസിയാണ്. ഒന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇടണം എന്നൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. നടക്കുന്നെങ്കിൽ നടക്കട്ടെ. അപ്പോൾ ഇന്ന് അമ്മയെ കൊണ്ടൊന്നുകൂടെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഡോക്ടർ ഒരു നെയ്സൽ വാഷിൻ്റെ ഒക്കെ എന്തോ സംഭവമൊക്കെ കൊടുത്തു കേട്ടോ. അത് ഡോക്ടർ പറഞ്ഞ രീതിയിൽ ചീമ അത് കറക്റ്റ് മെഷർമെൻറ്റിലൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് അമ്മയ്ക്ക് കൊടുക്കുകയാണ്. ഇത് വാഷ് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ നമ്മുടെ മുകളിൽ മണ്ടയിലുള്ള സാധനങ്ങളെല്ലാം വേസ്റ്റൊക്കെ ഇങ്ങനെയുള്ളത് അവിടെ കെട്ടി നിൽക്കുന്നത് ഇങ്ങനെ പോവും എന്നൊക്കെയാണ് പറഞ്ഞത്. അത് അടിച്ചപ്പോൾ അമ്മയ്ക്ക് കുറച്ചുകൂടെ വയ്യാണ്ടായി. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷേ അടിക്കുന്നതിനനുസരിച്ച് അമ്മ ടയേർഡായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചടിച്ചപ്പോൾ അമ്മ കുറേശ്ശെ കുറേശ്ശെ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനി കാണാം. Tata, bye bye.